കൊൽക്കത്തയിൽ ട്രെയിനി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ലോക്സഭാ അംഗമായിട്ടുള്ള രാഹുൽ ഗാന്ധി ഇതുവരെ ഒന്നും മിണ്ടിയിട്ടില്ലായിരുന്നു, മൗനമായിരുന്നു. എന്നാൽ ആ മൗനം മാറ്റിക്കൊണ്ട് രാഹുൽ ഗാന്ധി അതിന് പ്രതികരിച്ചിരിക്കുകയാണ്. അതിന് കാരണം BJP തന്നെയാണ്. കാരണം ഇന്ത്യൻ ബ്ലോക്ക് നേതാക്കളുടെ മൗനത്തെ BJP ചോദ്യം ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു പ്രസ്താവന വന്നിരിക്കുന്നത്. അതും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ TMCക്ക് എതിരെയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു പ്രതികരണമെന്ന് പറയുന്നത്. ഭയാനകമായ സംഭവത്തിൽ രാജ്യം മുഴുവൻ ഞെട്ടിയെന്നും ഇരയ്ക്ക് നീതി നൽകുന്നതിന് പകരം പ്രതിയെ രക്ഷിക്കാനുള്ള ശ്രമം ആശുപത്രിയിലും പ്രാദേശിക ഭരണകൂടത്തിലും ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുവെന്ന് രാഹുൽ ഗാന്ധി ട്വീറ്റിൽ പറഞ്ഞിരുന്നു. അതായത് മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള പശ്ചിമ ബംഗാൾ സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുകയും ഇരയ്ക്ക് നീതി നൽകുന്നതിന് പകരം പ്രതികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന ഭരണകക്ഷിയെ ചോദ്യം ചെയ്യുന്ന തരത്തിലുമായിരുന്നു രാഹുലിന്റെ വാക്കുകൾ. ഇത് ഉറപ്പായിട്ടും ഈ പറയുന്ന മമതാ ബാനർജിക്കിടയിലും അതുപോലെ തന്നെ ഇന്ത്യ ബ്ലോക്കിനിടയിലും വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെയാണ് BJP അവിടെ വലിയ തോതിലുള്ള ഒരു പ്രതിരോധമാണ് ഇപ്പോൾ ഈ പറയുന്ന TMCക്കെതിരെയും അതോടൊപ്പം തന്നെ ഇന്ത്യ ബ്ലോക്കിനെതിരെയും പ്രതിരോധ വല തീർത്തിരിക്കുന്നത് എന്ന് ഉറപ്പായിട്ടും പറയാം. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധിക്ക് ഇപ്പോൾ മൗനം വിട്ടുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രതികരണം നടത്തേണ്ട അവസ്ഥ ഉണ്ടായത് തന്നെ. അതായത് മെഡിക്കൽ കോളേജ് പോലൊരു സ്ഥലത്ത് ഡോക്ടർമാർ സുരക്ഷിതരല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് മാതാപിതാക്കൾക്ക് അവരുടെ പെൺമക്കളെ പഠനത്തിന് പുറത്തു വിടുക എന്ന് ചിന്തിക്കാൻ ഈ സംഭവം നമ്മെ നിർബന്ധിതരാക്കി. നിർഭയ കേസിന് ശേഷം ഉണ്ടാക്കിയ കർശനമായ നിയമങ്ങൾ പോലും ഇത്തരം കുറ്റകൃത്യങ്ങൾ തടയുന്നതിൽ പരാജയപ്പെടുന്നത് എന്തുകൊണ്ട് എന്നും ഹത്രാസ് മുതൽ ഉന്നാവോ വരെയും കത്തുവ മുതൽ കൊൽക്കത്ത വരെയും സ്ത്രീകൾക്കെതിരായ തുടർച്ചയായി വർദ്ധിച്ചു വരുന്ന സംഭവങ്ങളിൽ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളും ഗൗരവമായ ചർച്ചകൾ നടത്തുകയും കൃത്യമായ നടപടികൾ കൈക്കൊള്ളുകയും വേണമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ചൊവ്വാഴ്ച BJPയുടെ ഫയർ ബ്രാൻഡായിട്ടുള്ള MP Sudhanshu Trivedi പ്രതിപക്ഷത്തെ ലക്ഷ്യമാക്കി പരസ്പര ക്രിമിനൽ ഘടകങ്ങൾക്ക് ഇന്ത്യൻ സഖ്യത്തിലെ പാർട്ടികൾ കുറ്റകൃത്യങ്ങളുടെ മറവ് നൽകുന്നുവെന്ന് പറഞ്ഞിരുന്നു. ലഡ്കി ഹുൻ ലഡ് ശക്തി ഹുൻ എന്ന് പറഞ്ഞ പ്രിയങ്ക ഗാന്ധി എവിടെയാണെന്നും അയോധ്യ, കനൗജ്, കൊൽക്കത്ത വരെയുള്ള ബലാത്സംഗ സംഭവങ്ങളിൽ അവർ മിണ്ടുന്നില്ല എന്നും മൊഹബത്ത് കി ദുക്കാൻ എന്ന് പറഞ്ഞിരുന്ന രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കടയിൽ എനിക്ക് തോന്നുന്നു സ്നേഹം കുറ്റവാളികളോടും തീവ്രവാദികളോടും അഴിമതിക്കാരോടും ബലാത്സംഗങ്ങളോടുമുള്ളതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. കേസ് CBIക്ക് വിടുന്നത് വൈകുന്നതിൽ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ രൂക്ഷ വിമർശനവുമായി BJP രംഗത്തെത്തിയിരുന്നു. ഇരയ്ക്ക് പകരം ബാനർജി കുറ്റാരോപിതരുടെ പക്ഷം ചേരുകയാണെന്നും പാർട്ടി ആരോപിച്ചു. അവർ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയായി തുടരുകയാണെങ്കിൽ സംസ്ഥാനത്ത് ഒരു സ്ത്രീക്കും സുരക്ഷിതത്വം തോന്നില്ലെന്ന് BJP ദേശീയ വക്താവായിട്ടുള്ള ഗൗരവ് ഭാട്ടിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. നിങ്ങൾ നിങ്ങളുടെ ധാർമ്മിക കടമ നിർവഹിച്ചില്ല, നിങ്ങൾ ഉടൻ രാജിവെക്കണം. രാജ്യത്തെ ഞെട്ടിച്ച കുറ്റകൃത്യത്തിലെ പ്രതിയെ രക്ഷിക്കാൻ ശ്രമിച്ചുവെന്നും അവർ ആരോപിച്ചിരുന്നു. മുഖ്യമന്ത്രിയെ ദയയില്ലാത്ത ബാനർജി എന്ന് അഭിസംബോധന ചെയ്തതിനാൽ അന്വേഷണം CBIക്ക് കൈമാറുന്നതിന് മുമ്പ് കേസ് കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ചുള്ള കൽക്കട്ട ഹൈക്കോടതിയുടെ വിമർശനാത്മക അഭിപ്രായങ്ങൾ ഭാട്ടിയ ഉദ്ധരിച്ചിരുന്നു. CBI സമഗ്രമായ അന്വേഷണം ഉറപ്പാക്കുമെന്നും കുറ്റക്കാരെ തൂക്കിലേറ്റുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. മക്കൾക്ക് അസുഖമുണ്ടെന്ന് ലോക്കൽ പോലീസ് ആദ്യ ഇരയുടെ മാതാപിതാക്കളെ അറിയിക്കുകയും തുടർന്ന് ആത്മഹത്യ ചെയ്തതാണെന്ന് അവകാശപ്പെടുകയും ചെയ്തുവെന്ന് ഭാട്ടിയ പറഞ്ഞു. അവരുടെ മൃതദേഹം കാണുന്നതിന് മുമ്പ് മാതാപിതാക്കളെ 3 മണിക്കൂർ കാത്തിരിക്കാൻ പ്രേരിപ്പിച്ചുവെന്നും തെളിവ് നശിപ്പിക്കാനും പ്രതികളെ സംരക്ഷിക്കാനും ശ്രമിച്ചുവെന്നും അദ്ദേഹം ആരോപിച്ചു. സമഗ്രമായ അന്വേഷണം നടത്തുന്നതിന് മുമ്പ് കൂട്ടബലാത്സംഗത്തിനുള്ള സാധ്യത പോലീസ് തള്ളിക്കളഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇര ജോലി ചെയ്തതും സംഭവം നടന്നതുമായ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പാളിനെതിരെ പ്രവർത്തിക്കുന്നതിന് പകരം അതേ സ്ഥാനത്തിരുന്ന അദ്ദേഹത്തെ മറ്റൊരു കോളേജിലേക്ക് സംസ്ഥാന സർക്കാർ സ്ഥലം മാറ്റിയെന്നും അദ്ദേഹം പറഞ്ഞു. പോലീസ് ആദ്യം FIR register ചെയ്തില്ല എന്നും കേസ് അസ്വാഭാവിക മരണമാണെന്ന് വിശേഷിപ്പിച്ചു എന്നും പ്രതികളെ സംരക്ഷിക്കുകയും കുറ്റകൃത്യം പരവതാനിക്ക് കീഴിൽ തേക്കാൻ ശ്രമിക്കുകയും ചെയ്തുവെന്ന് ആരോപിച്ച് ബാനർജിക്കെതിരെ അതിരൂക്ഷമായാണ് ഭാട്ടിയ പറഞ്ഞിരിക്കുന്നത്. TMCയുടെ ഭാഗമായ ഇന്ത്യൻ ബ്ലോക്കിനെയും ഭാട്ടിയ ആക്ഷേപിച്ചു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ ലക്ഷ്യം വച്ചുള്ള മിണ്ടാതിരിക്കുക വഴി പ്രതിപക്ഷ പാർട്ടികൾ ന്യൂനപക്ഷ വോട്ടുകൾക്കായി, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കായി അലഞ്ഞു തിരിയുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. BJP വിഷയം ഉന്നയിച്ചതിന് ശേഷം മാത്രമാണ് കോൺഗ്രസും ഈ വിഷയത്തിൽ അഭിപ്രായ പ്രകടനം നടത്തിയതും. ഈ ഒരു വിഷയത്തിൽ ശരിക്കും ഇന്ത്യ ബ്ലോക്കിനെ, അതായത് ഈ പറയുന്ന ബാനർജി പാർട്ടിയെ ആയാലും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നിര ഒന്നടങ്കം തന്നെ രാഹുൽ ഗാന്ധിയെ ഉൾപ്പെടെ വളരെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ BJPയുടെ ഭാഗത്ത് നിന്ന് ഈ കൊൽക്കത്തയിൽ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഇപ്പോൾ അവിടെ മമതാ ബാനർജിക്കെതിരെയും സർക്കാരിനെതിരെയും കൊൽക്കത്തയിൽ ഈ പറയുന്ന രാഹുൽ ഗാന്ധിക്ക് സംസാരിക്കേണ്ട ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടായത് തന്നെ. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ അവിടെ ഈ പറയുന്ന TMCക്കും അതുപോലെ തന്നെ ഇന്ത്യ ബ്ലോക്കിനും ഇടയിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. BJPയുടെ പ്രതിരോധത്തിൽ തീർച്ചയായിട്ടും അവിടെ ഈ പറയുന്ന ഇന്ത്യ ബ്ലോക്ക് പെട്ടിരിക്കുക തന്നെയാണെന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്നത്.